എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഇന്ന് ഇന്ത്യ കണ്ടതി വെച്ച് ഏറ്റവും ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് ഒരു കാര്യം അറിയത്തില്ല, ഭരണം ഭരിക്കാൻ അറിയത്തില്ല. നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും ബി ജെ പിക്കും ഭരിക്കാൻ അറിയത്തില്ല നരേന്ദ്രമോദിക്ക്. കർഷകർ ആരാണെന്നറിയാത്ത ദുർബലനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എത്രയോ കർഷകർ മരിച്ചു, എത്രയോ കർഷകർ സമരം ചെയ്തു മാസങ്ങളോളം. കർഷകർ ആരാണെന്നറിയാത്ത ദുർബലനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരിക്കാൻ നരേന്ദ്രമോദിക്ക് അറിയത്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഈ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. വികസനം നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ്. പക്ഷേ ആദ്യം വേണ്ടത് എന്താണ്? ജനക്ഷേമം. ജനങ്ങളുടെ ക്ഷേമമാണ് ആദ്യം ഒരു ഭരണാധികാരി ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കോടികൾ മുടക്കി മെട്രോ റെയിലും വിമാനത്താവളവും അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡും നിർമ്മിക്കുന്നു. ഇവിടെ ജനങ്ങളുടെ ക്ഷേമം, ക്ഷേമത്തിനാണ് മുൻഗണന. ഇന്ന് റേഷനിങ് സമ്പ്രദായമുള്ള ഈ ഇന്ത്യ, ഇന്ന് നമ്മുടെ അമിതമായ വിലക്കയറ്റം, അമിതമായ വിലക്കയറ്റം, അരി, പച്ചക്കറി, മീൻ എന്നീ സാ ജനങ്ങളുടെ അവശ്യ സാധനങ്ങൾ ഇന്ന് ആഹാരത്തിന് നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ, അവർക്ക് വേണ്ടത് എന്താണ്? വിമാനത്താവളവും എക്സ്പ്രസ് ഹൈവേയും അന്താരാഷ്ട്ര നിലവാരമുള്ള എക്സ്പ്രസ് ഹൈവേയും മെട്രോ റെയിലും അല്ല അവർക്ക് വേണ്ട. അവർക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറവാണ്. അരി, പച്ചക്കറി, മീൻ എന്നീ സാധനങ്ങൾ വില കുറയ്ക്കുക എന്നതാണ്. വിപണിയെ നിയന്ത്രിക്കാൻ ഈ നരേന്ദ്രമോദിക്ക് കഴിവില്ല, ദുർബലൻ. വികസനം ആവശ്യമാണ്, പക്ഷേ ജനങ്ങളുടെ ക്ഷേമമാണ് നരേന്ദ്രമോദി ഈ ഒരു രാജ്യത്ത് വേണ്ടത്. അത് മോദി മനസ്സിലാക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, താങ്കൾക്കൊരു പഞ്ചായത്ത് മെമ്പറാകാൻ യോഗ്യതയില്ല. എൻ്റെ ഈ വീഡിയോയ്ക്ക് പത്രമാധ്യമങ്ങളുടെ മറുപടി പറയാൻ താങ്കൾക്ക് ധൈര്യമുണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി? ഞാൻ Abhilash Ambalapuzha.